JAI MATHA. ശരണം ശരണം രാമാംബികേ, ശരണം ശരണം ത്രയംബകേ.
ഇന്നലെ പൂന്താനത്തിന്റെ കഥ യൂട്യൂബ് കയറ്റിയപ്പോൾ അത് കേട്ടിട്ട് എന്റെ അമ്മ എന്നെ വിളിച്ചു. മുത്തശ്ശി കുറച്ച് കാര്യം കൂടി പൂന്താനത്തിന്റെ കഥയിൽ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ, അതും കൂടി നീ പറയണം എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ പൂന്താനം അവസാന കാലത്ത് പൂന്താനത്തിന് ഭഗവാൻ സ്വപ്നത്തിൽ വന്നു എന്നൊക്കെ. അപ്പോൾ ഒരു ദിവസം പൂന്താനത്തിന് സ്വപ്നം കാണുകയാണ് ഭഗവാൻ, ഇന്ന ദിവസം, നാളെ എന്നല്ല പറയണേ, ഇന്ന ദിവസം ഞാൻ വരും, ആ ആഴ്ച തന്നെ അടുത്ത ഒരു ദിവസത്തിൽ ഞാൻ വരും, അന്ന് ഒരുങ്ങിയിരുന്നോളൂ, ആരെയൊക്കെയാ വിളിക്കേണ്ടത് വെച്ചാൽ ഒക്കെ വിളിച്ചോളൂ, എല്ലാവരെയും നമുക്ക് കൊണ്ടുപോവാം എന്ന് ഭഗവാൻ പറയാത്രേ. അപ്പോൾ അങ്ങനെ ഈ വരാമെന്ന് പറഞ്ഞ ദിവസം രാവിലെ തന്നെ പൂന്താനം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. കാരണം ഭഗവാൻ വരുമല്ലേ, ഭഗവാന് ഭക്ഷണം കൊടുക്കാതെ പറ്റുമോ, നല്ല കാര്യമായി. അപ്പോൾ ഭഗവാൻ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കി, ഇഷ്ടമുള്ളതെല്ലാം. ഇപ്പോൾ ഗുരുവായൂർ എന്തൊക്കെയാണ് നേദിക്കണേന്നൊക്കെ പൂന്താനത്തിനറിയാം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി, കയ്പയ്ക്ക ഉപ്പേരിയും വെണ്ണയും നെയ്യും പാലും അതുപോലെ കാളനും മോലനും എലിശ്ശേരിയും എന്ന് വേണ്ട എന്തൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ അത് നേദ്യച്ചോറും എല്ലാം ഭംഗിയായിട്ട് ഉണ്ടാക്കി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ പൂന്താനത്തിന്റെ ആത്തേമാർ പത്നി ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പം ഇന്ന് രാവിലെ ആരാ ഈ വരണേ? അപ്പോൾ പൂന്താനം പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഭഗവാൻ വരുമെന്ന്. അതെ അതെ, നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ, ഭഗവാൻ വരിക അത്രേ, ഇതൊക്കെ വെറുതെ കളയാണ് അങ്ങനെ ഓരോന്ന് ചെയ്ത് ഓരോ ദിവസവും എന്ന് പറഞ്ഞിട്ട് പൂന്താനത്തിന്റെ പത്നി ചീത്തയോട് ചീത്ത. എന്തായാലും അതൊക്കെ എത്രയോ കാലമായിട്ട് കേൾക്കണതല്ലേ, നമുക്കിതൊക്കെ ശീല എന്നുള്ള നിലയിൽ പൂന്താനം കാത്തിരുന്നു ഭഗവാൻ വരും എന്ന് വിചാരിച്ചിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ പൂന്താനം ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ, നമുക്ക് പോണ്ടേ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ആരാ, ആ ഉണ്ണിക്കണ്ണൻ വന്ന് നിൽക്കാണ് തേരും കൊണ്ടിട്ട്. എന്തിനാ പൂന്താനത്തിനെ കൊണ്ടുപോവാൻ? എന്തിനാ പൂന്താനത്തിനെ കൊണ്ടുപോണേ? പൂന്താനം എന്നും ഗുരുവായൂരിരുന്നിട്ട് കഥ പറയാറുള്ളത് ഉണ്ണികളെയൊക്കെ വിളിച്ച് ധാരാളം കഥ പറയും. ആരെങ്കിലുമൊക്കെ ഉണ്ണികളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ, അല്ലെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ അത് ആണോ പെണ്ണോന്നൊന്നുമില്ല, ഉണ്ണികളായാലും കുട്ടികളായാലും ഒക്കെ എല്ലാവരെയും വിളിച്ചിരുത്തി കഥ പറഞ്ഞു കൊടുക്കും. ആരുടെ കഥയാണ് പറയുക? ഉണ്ണിക്കണ്ണന്റെ കഥയാണ് പറയുക. അപ്പോൾ ഇതിന്റെ കൂടെ ഈ ഉണ്ണിക്കണ്ണൻ അതിലൊരു കുട്ടിയായിട്ട് വന്നിരിക്കും. അപ്പോൾ പൂന്താനത്തിൻ്റെ അടുത്തുനിന്ന് എന്നും കഥ, ഈ കുട്ടികളുടെ കൂടെ കഥ കേൾക്കണ ഒരു സ്വഭാവം ഉണ്ണിക്കണ്ണനുണ്ട്. ഉണ്ണിക്കണ്ണൻ ഈ കഥ കേൾക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ പൂന്താനത്തിനെ അതുകൊണ്ട് ഉടലോടെ സ്വർഗത്തിൽ കൊണ്ടുപോകാനാണ് വന്നിരിക്കണേ. കാരണം ആ നാവും തന്നെ ആ ഭഗവാന്റെ കഥ കേൾക്കണം, ഭഗവാന്റെ കഥ തന്നെ കേൾക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ വന്നിരിക്കണേ. അങ്ങനെ എന്തായാലും വന്ന പാടെ പോവാൻ പറ്റില്ലല്ലോ. ഇതാ ഞാൻ അവിടത്തേക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇത് നേദ്യച്ചോറുണ്ട്, കഴിക്കണം, കഴിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ പറഞ്ഞു. ആ ആയിക്കോട്ടെ, പലക വെച്ചിട്ടുണ്ട്, ഇല വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വിളമ്പി കൊടുത്തു. വിളമ്പി കൊടുത്തപ്പോഴും ആർക്കോ ഒരാൾക്ക് വിളമ്പി കൊടുക്കണ പോലെ പൂന്താനം ഇങ്ങനെ വിളമ്പി കൊടുക്കുമ്പോൾ പത്നിയും അവിടുത്തെ വേലക്കാരികളും വേലക്കാരന്മാർ എല്ലാവരും നിൽക്കുന്നുണ്ട് അവിടെ. എന്താ ഇപ്പം ഈ ചെയ്യണേന്ന് ആർക്കും മനസ്സിലാവണില്ല. പക്ഷെ അതിൽ ഭക്തയായിട്ടുള്ളൊരു പണിക്കാരിയുണ്ട് അവിടെ. അപ്പോൾ ഈ ആരൊക്കെയാ എൻ്റെ കൂടെ വരണേന്ന് ചോദിച്ചാൽ അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഞാൻ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ആരും തയ്യാറായിട്ടില്ല. അങ്ങനെ ഇതൊക്കെ വിളമ്പി കൊടുത്തപ്പം പൂന്താനം ഗുരുവായൂരപ്പനോട് പറയുകയാണ്, അതെ ഉണ്ണി, ഇവർക്കൊന്നും വിശ്വാസമാവണില്ല ഞാൻ പറയണത്. ഉണ്ണി കഴിക്കൂ, കഴിച്ചു തുടങ്ങിയാൽ ഇവർക്കൊക്കെ വിശ്വാസമാവും. കാരണം ഇലയിലിങ്ങനെ ഉരുള അല്ലെങ്കിൽ ചോറ് കുറഞ്ഞു വരുമല്ലോ, അപ്പോൾ ഇവർക്കൊക്കെ വിശ്വാസമാവും. അത് ഒന്ന് ഇവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം ഭഗവാൻ വന്നിട്ടുണ്ടോന്ന്. ഞാൻ ഭഗവാൻ വരുന്നുണ്ടോന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ആർക്കും വിശ്വാസം വരില്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അവിശ്വാസികൾക്ക് എങ്ങനെ എഴുതിയാലും എന്ത് കണ്ടാലും വിശ്വാസം വരില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വിശ്വാസം ഉണ്ടാക്കി കൊടുക്കാൻ നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് പൂന്താനം അതിനു വേണ്ടി ശ്രമിക്കണ്ട. എന്തായാലും ഞാൻ കഴിക്കാം, പൂന്താനം തന്നാൽ കഴിക്കാതിരിക്കാൻ പറ്റുമോ, ഞാൻ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇലയിൽ ഇങ്ങനെ ഓരോ ഉരുളയായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഇതൊന്നും കണ്ടിട്ടും ഈ വിശ്വാസം ഇല്ലാത്തവർക്ക് ഒരു മാറ്റവും വരുന്നില്ല. അവരെന്തോ ഒരു അത്ഭുതം എന്നുള്ളൊരു അത്ഭുതമാണെന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ ഭഗവാൻ വന്നു എന്നൊന്നും അവർ സമ്മതിക്കണില്ല. ഇതൊക്കെ കഴിഞ്ഞ് ഭഗവാനെ കൈ കഴുകാൻ വെള്ളമൊഴിച്ചു കൊടുത്തു, കാല് കഴുകിച്ചു, ഇതൊക്കെ ചെയ്തു. ഇതൊക്കെ ചെയ്തിട്ടും ഈ വിശ്വാസമില്ലാത്തവർക്കൊന്നും ഒരു മാറ്റവും ഇല്ല. അത് കഴിഞ്ഞ് ഇതാ ഞാൻ പോവുക കേട്ടോ, ആരൊക്കെയാച്ചൻ എൻ്റെ കൂടെ വന്നോളൂ എന്നും പറഞ്ഞിട്ട് പൂന്താനം മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. ആരോ ഒരാൾ കൈ പിടിച്ച പോലെ ഇങ്ങനെ കൈ ഇങ്ങനെ മുമ്പിലേക്ക് കാണിക്കുന്നുണ്ട് കൈ, ആ കയ്യും ആരോ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ആ വിശ്വാസമുള്ള ആ പണിക്കാരി ഉണ്ടല്ലോ, ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയതും അവരവിടെ വീണു.
അത് കഴിഞ്ഞ് പൂന്താനം ഒരു കാലിങ്ങനെ എടുത്തു വെച്ചു. അപ്പം ഈ കണ്ടവർക്കൊക്കെ ഇതെന്താ ഒരു സംശയമായി. അത് കഴിഞ്ഞ് അടുത്ത കാലും അങ്ങോട്ട് പൊക്കി വെച്ചപ്പോഴത്തേക്കും പൂന്താനത്തിനെ കാണാനില്ല. അത് കഴിഞ്ഞപ്പോൾ ഒരു ശംഖനാദം കേട്ടു. എന്താ ഭഗവാൻ ആ പാഞ്ചജന്യം എന്ന ശംഖെന്ന് വിളിച്ച ആ നാദാണ് കേൾക്കണേ. അത് കേട്ടപ്പോൾ ഈ വിശ്വാസമില്ലാത്തവർക്കൊക്കെ അയ്യത്തടാന്നായി, പറ്റിച്ചൂലോ, ഈ പറഞ്ഞതൊക്കെ സത്യമായിരുന്നുല്ലോ എന്ന് പൂന്താനത്തിൻ്റെ പത്നിക്കും അവിടെ കൂടിയിരുന്ന ബാക്കിയുള്ള ആളുകൾക്കും ഒക്കെ മനസ്സിലായി. പക്ഷെ വൈകിപ്പോയില്ലേ, അവർ പോയി. അവരുടെ കൂടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പണിക്കാർ പോയ പോലെ പോവായിരുന്നു. പൂന്താനത്തിനെ ഉടലോടെ സ്വർഗത്തിൽ കൊണ്ടുപോയി. ആ പണിക്കാരിയുടെ ആത്മാവിനെയും അങ്ങോട്ട് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോയി. ആ കൊണ്ടുപോയവരുടെ കൂട്ടത്തിൽ ഇവർക്കൊക്കെ പോവായിരുന്നു. പക്ഷെ അവർക്ക് ആർക്കും വിശ്വാസം വന്നില്ല. അപ്പോൾ വിശ്വാസം എന്ന് പറയണത് നമ്മളെ നയിക്കണത് ആ സ്വർഗത്തിലേക്കായിരിക്കും. ഭഗവാനെ വിശ്വസിച്ചങ്ങോട്ട് ഇറങ്ങിയാൽ അവിടെ പിഴക്കില്ല എന്നുള്ളത് ഭഗവാൻ കാണിച്ചു തരികയാണ് ഇങ്ങനെ ഓരോ ഭക്തന്മാരുടെ കഥയെ കൂടി. ഇനി കുറൂരമ്മയുടെ കഥ എടുത്തിട്ടുണ്ടെങ്കിൽ കണ്ണൻ്റെ കുറൂരമ്മയാണ്. കുറൂരമ്മ വളരെ ചെറുപ്പത്തിൽ തന്നെ വേളി കഴിഞ്ഞ് വന്നതാണ് ഈ കുറൂരില്ലത്തേക്ക്. പുറയന്നൂർ ഇല്ലത്തെ ഗൗരി എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്. ഒരുപാട് വയസ്സായ ഒരാളുടെ അത്തേമാരായിട്ട് വേളി കഴിഞ്ഞ് ഈ കുറൂരില്ലത്തേക്ക് വരണേ. പക്ഷെ ആ കുറൂർക്ക് വരുമ്പോൾ ഗൗരിക്കുട്ടിയുടെ കയ്യിൽ ഒരു കുഞ്ഞി കൃഷ്ണനുണ്ട്. ഗൗരിക്കുട്ടിക്ക് കുട്ടിക്കാലത്ത് തന്നെ ആരോ കൊടുത്തതാണ്. ആ കുഞ്ഞികൃഷ്ണനെ എപ്പോഴും മടിയിൽ വെച്ച് ലാളിച്ചിട്ടും കണ്ണാന്ന് വിളിച്ചിട്ടും അങ്ങനെ ഉണ്ണീന്ന് വിളിച്ചിട്ടും അങ്ങനെ എൻ്റെ കുട്ടിയാണിത് എന്നുള്ള രീതിയിലാണ് ആ കുട്ടിക്കാലം മുതൽ തന്നെ ഈ കുറൂരമ്മ വളർന്നിരിക്കണത്. ആ കണ്ണൻ്റെ കൂടെ വളർന്ന പോലെയാണ്. കണ്ണൻ കൂട്ടുകാരനാണ്, കുട്ടിയാണ്, അനിയനാണ്, എന്തൊക്കെയാണെന്നറിയില്ല. കുറൂരമ്മയ്ക്കെല്ലാം കണ്ണനാണ്. വേളി കഴിഞ്ഞ് വന്നപ്പോഴും ആ കണ്ണനെ കൂടെ കൊണ്ടുവന്നു.
പക്ഷെ പൂജാമുറിയിലൊക്കെ വെക്കാൻ, പൂജാമുറിയിൽ വെച്ചിട്ട് എല്ലാ ദിവസവും ചെയ്യണ പോലെ കണ്ണന് ഭക്ഷണം നിവേദ്യം കൊടുക്കലും എല്ലാം ഇല്ലത്ത് ചെയ്യണ അത്ര സ്വാതന്ത്ര്യത്തിലൊന്നും ചെയ്യാൻ ഈ കുറൂരില്ലത്ത് പറ്റിയിട്ടില്ല. പക്ഷേ പറ്റണ പോലെ അതൊക്കെ നേദിക്കലൊക്കെ ചെയ്യും. പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതൽ കുറൂരമ്മ എവിടെ നടക്കുമ്പോഴും, ഈ ഗൗരിക്കുട്ടി എവിടെ നടക്കുമ്പോഴും അവിടെയൊക്കെ കണ്ണൻ കൂടെ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിൽ കണ്ണനോട് വർത്തമാനം പറയും. അവനവൻ്റെ അനിയനോട് വർത്തമാനം പറയണ പോലെ, അല്ലെങ്കിൽ കുട്ടികളോട് വർത്തമാനം പറയണ പോലെ ഈ കണ്ണനോട് കണ്ണാ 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 എന്ന് വിളിച്ചിട്ട് വർത്തമാനം പറയും. അല്ലെങ്കിൽ ഉണ്ണീ എന്ന് വിളിച്ചിട്ട് വർത്തമാനം, ചിലപ്പോൾ ഉണ്ണീന്നാണ് വിളിക്കുക, ചിലപ്പോൾ കണ്ണാന്നാണ് വിളിക്കുക. ഇഷ്ടമുള്ള പേരുകളൊക്കെ അപ്പപ്പം വിളിക്കും. അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പം വയസ്സായ ഒരാളെ വെള്ളിയാഴ്ചയെ പറഞ്ഞല്ലോ, അദ്ദേഹം മരിച്ചു. അങ്ങനെ ഒരു 20 വയസ്സിൻ്റെ താഴെ ആയപ്പോൾ തന്നെ കുറൂരമ്മ വിധവയായി. പണ്ടത്തെ ഒരു 100-400 കൊല്ലം മുമ്പത്തെ കഥയാണിത്. അന്നൊന്നും വിധവയായാൽ പിന്നെ വേറൊരു കല്യാണം കഴിക്കുക എന്നൊരു വേറൊരു വേളി കഴിക്കുക എന്നുള്ളതൊന്നും പെൺകുട്ടികൾക്ക് ആലോചിക്കാൻ വയ്യ. ആണുങ്ങൾക്ക് ഇഷ്ടം പോലെ വേളി കഴിക്കാം. ആദ്യത്തെ ഭാര്യ ഇരിക്കുമ്പോൾ തന്നെ പിന്നെയും വേളി കഴിക്കാവുന്ന കാലം. പക്ഷേ സ്ത്രീകൾക്ക് വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചു കൊടുക്കും. കല്യാണം കഴിച്ചു കൊടുക്കണത് വയസ്സായ ആൾക്കാർക്കായിരിക്കും. അത് വേളി കഴിച്ചുകൊണ്ട് കൊടുക്കണം കുട്ടികളെ, ഇല്ലെങ്കിൽ അത് കുടുംബത്തിന് ദോഷമാണെന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളോട് അന്വേഷിക്കൊന്നുമില്ല, ഇഷ്ടമാണോന്നോ ഒന്നുമില്ല. ആർക്കാ കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി എങ്ങനെയാണെന്ന് വെച്ചാൽ ജീവിച്ചോളൂ, അങ്ങനെയുള്ളൊരു കാലമാണ്. അപ്പോൾ ആ കാലത്ത് വളരെ ചെറുപ്പത്തിൽ വിധവയായാൽ പിന്നെ ബാക്കിയുള്ളവരെ ആ അടിമയായിട്ടെന്ന് പറയാൻ വയ്യ, എന്നാലും ബാക്കിയുള്ളവരെ ആശ്രയിച്ചുകൊണ്ടിങ്ങനെ ആ കുടുംബത്ത് കഴിഞ്ഞോളൂ. സ്വന്തം കുടുംബത്തിലേക്കും പോരാൻ പറ്റില്ല. വേളി കഴിഞ്ഞ് പോയാൽ ആ കുടുംബമാണ് അവരുടെ തറവാട്, അവിടെ അവർ ജീവിക്കാൻ പാടുള്ളൂ. അപ്പോൾ അവിടെ വെളിയഴ്ച ആളുണ്ടെങ്കിൽ തന്നെയുള്ള കഥ പലയിടത്തും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? പക്ഷേ ഈ കുറൂരമ്മയ്ക്ക് ഇതൊക്കെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അവിടെ. എല്ലാവരും എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടും ശപിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കും. ഈ ഗുരുവായൂരപ്പനെ ചിലപ്പോൾ കുറ്റം പറയും. ഇങ്ങനെ കണ്ണൻ കൂടെ ഉണ്ടെന്നും ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടെന്നൊക്കെയാണ് പറയണേ, എന്നിട്ടെന്താ കാര്യം, ഇപ്പം ഇങ്ങനെയൊക്കെയല്ലേ വന്നേന്നുള്ളത് ചിലരൊക്കെ അങ്ങനെ കുത്തി പറയും. ഇതൊക്കെ ഈ കുത്തിപ്പറച്ചിലും ഈ ചീത്ത പറച്ചിലും എല്ലാം സഹിച്ച് ഈ കണ്ണനെ കൂടെ പിടിച്ച് നടന്നു, സന്തോഷമായിട്ട് തന്നെ നടന്നു ഈ കുറൂരമ്മ.
കുറച്ച് കഴിഞ്ഞപ്പം ഇവരൊക്കെ പറയണതിനെയൊക്കെ ഇങ്ങനെ ഒഴിവാക്കി തുടങ്ങി കുറൂരമ്മ. ബാക്കിയുള്ളവർ പറയണതിനൊക്കെ അവനവൻ എന്തൊക്കെയാണ് പണി ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ കണ്ണൻ്റെ കൂടെ നടക്കുകയാണ്, കണ്ണൻ്റെ കൂടെ വർത്തമാനം പറയുക, കണ്ണനോട് മാത്രമേ ഉള്ളൂ പിന്നെ വർത്തമാനം. ബാക്കിയുള്ളവരോടുള്ള വർത്തമാനമൊക്കെ ഉപേക്ഷിച്ചു. കണ്ണൻ മാത്രമേ ഉള്ളൂ പിന്നെ കുറൂരമ്മയുടെ ജീവിതത്തിൽ. അത്രയും അങ്ങനെ കണ്ണൻ കണ്ണൻ കണ്ണൻ, ഉണ്ണി ഉണ്ണി ഉണ്ണി, എന്തിനും ഏതിനും ഉണ്ണിയാണ്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? കുറൂരമ്മ യശോദമ്മയുടെ പുനർജന്മാണ് അങ്ങനെ പറയണേ. കാരണം ആ യശോദമ്മയ്ക്ക് കണ്ണനെ ലാളിച്ച് മതിയായില്ല. 13 വയസ്സായപ്പോഴത്തേക്കും യശോദമ്മയുടെ അടുത്തുനിന്ന് പോയി. പിന്നെ യശോദമ്മയുടെ അടുത്തേക്ക് വന്നിട്ടേ ഇല്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കാത്തിരുന്ന് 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 കണ്ണാ കണ്ണാ കണ്ണാന്ന് തന്നെ മനസ്സിലിങ്ങനെ ജപിച്ച് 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 അങ്ങനെ ഈ ലോകത്തുനിന്ന് പോയ ആളാണ് യശോദമ്മ. അപ്പോൾ ആ യശോദമ്മയ്ക്ക് മോഹം തീരാത്തതുകൊണ്ട് വീണ്ടും ആ കണ്ണനെ ഭജിച്ചുകൊണ്ട് ജനിച്ചതാണ് അത്രേ. അപ്പോൾ അതുകൊണ്ട് ആ കണ്ണൻ എപ്പോഴും ഈ കുറൂരമ്മയുടെ കൂടെ ഉണ്ടാവും. അമ്മേ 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 എന്ന് വിളിച്ചിട്ട്. അങ്ങനെയാണ് കുറൂരമ്മയ്ക്ക് തോന്നണേ. ഉണ്ണി ഇങ്ങനെ അമ്മേ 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 എന്ന് വിളിച്ചിട്ട് കൂടെ നടക്കണ പോലെ, വികൃതി കാണിക്കണ പോലെ ഒക്കെ തോന്നിയിട്ടാ ചിലപ്പോൾ കണ്ണനെ ചീത്ത പറയും, ചിലപ്പോൾ കണ്ണനെ നല്ല രീതിയിൽ എടുത്ത് ലാളിക്കണ പോലെ മടിയിലിരുത്തി ഉണ്ണി വാ വാ വോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പാടും. ഇടയ്ക്ക് അതല്ല, ഇടയ്ക്ക് ചോറ് കൊടുക്കണ പോലെ ഇങ്ങനെ ഒരു കുട്ടിക്ക് ചോറ് കൊടുക്കണ പോലെ ഇങ്ങനെ കാണിക്കണ കാണാം നേദ്യം വെച്ചിട്ട്. അത് ഭഗവാന് കൊടുക്കുകയാണ്. വയലു കൊണ്ടു നിൻ പൂവൂടലയ്യോ താളു പോലെ തളർന്നു പോയി, മണ്ണിലോടിക്കളിച്ചതു മതി കണ്ണനുണ്ണി മാമുണ്ണണേ എന്നൊക്കെ പാടി ഇങ്ങനെ ചോറ് കൊടുക്കണ മാതിരി ചിലപ്പോൾ കാണിക്കണ കാണാം. ചിലപ്പോൾ അതിന് പകരം ഓമന കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ കണ്ണന് പാട്ടുപാടി കൊടുക്കുക. അങ്ങനെ കണ്ണനെ ഇങ്ങനെ കൂടെ കാണുന്ന പോലെയും കൂടെ നടത്തണ പോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ബാക്കിയുള്ള എല്ലാത്തിനും കുറൂരമ്മയുടെ മനസ്സുങ്ങട്, ആ ഗൗരിക്കുട്ടിയുടെ മനസ്സിങ്ങട് ഉള്ളിലുള്ള ആ കണ്ണലിലേക്ക് അങ്ങോട്ട് ലയിച്ചു. അപ്പോൾ പുറമേ ആരെന്ത് പറഞ്ഞാലും ഇപ്പം കുറൂരമ്മ ഒന്നും കേൾക്കാറില്ല. കുറൂരമ്മ എന്ന് പറയാം, ഗൗരിക്കുട്ടി എന്ന് പറയാം, കുട്ടി തന്നെയാണ്. കുറൂരമ്മയായിട്ടൊന്നുമില്ല, അത്ര വയസ്സായിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഗൗരിക്കുട്ടി ഒന്നും കേൾക്കാറില്ല ഇത്രയും ചെറുപ്പത്തിൽ തന്നെ. അപ്പോൾ ഈ ഭഗവാന് ഇഷ്ടമുള്ളവരുടെ എന്താ ഭഗവാൻ, ഒരിക്കൽ നാരദനും ഭഗവാനും കൂടി ഒരു യാത്ര പോവുക. അപ്പോൾ ഒരു പാവപ്പെട്ടൊരാളുടെ വീട്ടിൽ ആദ്യം ഒരു വലിയ പണക്കാരൻ്റെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം തരണം, അതുപോലെ കിടക്കാനും ഒരു സ്ഥലം തരണം എന്ന് പറഞ്ഞപ്പം അദ്ദേഹം കിടക്കാനൊന്നും ഇവിടെ സ്ഥലമില്ല, വലിയ വീടാണ്, പക്ഷെ ഏയ് കിടക്കാനൊന്നും ഇവിടെ സ്ഥലമില്ല, ഇവിടെ അങ്ങനെ അന്യന്മാരെ വന്ന് താമസിപ്പിക്കാറൊന്നുമില്ല, ഭക്ഷണം ആ കഞ്ഞിവെള്ളം കണ്ടിരിക്കുന്നുണ്ട് അതെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് കൊടുത്തു. പിറ്റേ ദിവസം എന്നിട്ട് ഉമ്മർത്ത തിണ്ണേമ കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു. അവരത് കുടിച്ച് ഉമ്മർത്ത തിണ്ണേമ കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് ആ ഗൃഹനാഥനോട് നന്നായി വരട്ടെ, എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അനുഗ്രഹിച്ചു അത്രേ. പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് രാത്രി വീണ്ടും യാത്ര ചെയ്യാണ്. അപ്പോൾ യാത്ര ചെയ്ത് എത്തിയതൊരു മഹാദരിദ്രനായിട്ടുള്ളൊരു കർഷകൻ്റെ വീട്ടിലാണ്. അദ്ദേഹത്തിനോട് കിടക്കാൻ സ്ഥലം തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഇവരുടെ ദിവ്യത്വം, അദ്ദേഹം വലിയ ഭക്തനാണ്, അപ്പോൾ അതുകൊണ്ട് എന്തോ മനസ്സിലായതുകൊണ്ടോ എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്വഭാവം ഈ അതിഥികളെ നന്നായി സ്വീകരിക്കുക എന്നുള്ളതാണ്. വേഗം അകത്ത് അവർക്കാകെ ഒരു മുറിയേ ഉള്ളൂ. ആ മുറിയിൽ കയറ്റിയിട്ട് ആ കർഷകൻ മാത്രമേ ഉള്ളൂ അവിടെ, വേറെ കുടുംബക്കാരൊന്നുമില്ല. അതിന് ആ കർഷകനാകെ കൂടി ഉള്ളതൊരു പൈക്കുട്ടിയാണ്. അപ്പോൾ ആ കർഷകൻ കിടക്കണ മുറി ഇവർക്ക് കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിന് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരുന്നു, അത് ഇവർക്ക് സന്തോഷമായിട്ട് വിളമ്പിക്കൊടുത്തു. കർഷകനൊന്നും കഴിക്കാനില്ല, എന്നാലും ഇവർക്ക് സന്തോഷമായിട്ട് വിളമ്പിക്കൊടുത്തു. പിറ്റേ ദിവസം അദ്ദേഹത്തിനെയും നന്നായിട്ട് അനുഗ്രഹിച്ചിട്ട് ഭഗവാൻ പോയി. പക്ഷെ ഭഗവാനൊക്കെ അങ്ങോട്ട് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്ന ആ പൈക്കുട്ടി വീണങ്ങോട്ട് ചത്തു. അപ്പം നാരദൻ അറിഞ്ഞു ഇത്. നാരദൻ ചോദിച്ചു, എന്താ ഭഗവാനെ, ഇതേ അപ്പുറത്തെ ആ ധനികൻ നമ്മളെ വേണ്ട രീതിയിൽ സൽക്കരിച്ചില്ല എന്നുള്ളതല്ല, അപമാനിക്കും കൂടി ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തിന് എന്തൊരു ഐശ്വര്യം, ലോട്ടറി അടിച്ചിരുന്നു അങ്ങനെ കേട്ടെ.
അത്ര ഐശ്വര്യം കൊടുക്കുക. ഇദ്ദേഹത്തിന് ഇത് ആകെ ഉള്ളത് ആ പൈക്കുട്ടി, അതിനെയും കൂടി അത് ചത്തിട്ടുണ്ടെങ്കിൽ അയാൾ പിന്നെ എങ്ങനെ ജീവിക്കുക? അയാൾക്കിപ്പോൾ ആ പൈക്കുട്ടിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പാല്, അത് കറക്കാറായിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ പാല് വിറ്റിട്ടാണ് അയാൾ ജീവിക്കണേ. അയാൾ ഇനി എങ്ങനെ ജീവിക്കുക? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അതെ, ആ ധനികന് ഇനി എത്രയോ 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 ജന്മങ്ങൾ കിടക്കണു. ധനികന്മാർക്ക് എന്തെങ്കിലും സമാധാനം ഉണ്ടായിട്ട് കേട്ടിട്ടുണ്ടോ? പക്ഷേ ഈ ദരിദ്രനായിട്ടുള്ള ഈ കർഷകൻ എൻ്റെ അത്യധികം ഭക്തിയുള്ള ആളാണ്. അദ്ദേഹത്തിന് ആകെക്കൂടി ഒരു ഈ ലോകത്തിലേക്കൊരു ബന്ധമുള്ളത്, ഒരു ബന്ധനമുള്ളത് ആ പൈക്കുട്ടിയാണ്. ആ പൈക്കുട്ടി പോയാൽ അദ്ദേഹം പൂർണ്ണമായിട്ടും എൻ്റെ അടുത്തേക്ക് എത്തും. അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭഗവാൻ ഈ ഓരോ അത്രയും വലിയ ഭക്തി ഉണ്ടെങ്കിലേ അത് അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. കാരണം അല്ലെങ്കിൽ ഭഗവാനെയാണ് ആദ്യം ചീത്ത പറയുക അവർ. അപ്പോൾ അതുകൊണ്ട് നല്ല ഭക്തിയുള്ളവരെ ഏറ്റവും അവർക്ക് ഈ ലോകത്തിലേക്ക് കണക്ഷനുള്ള ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ എന്താണോ അതിനെ അങ്ങോട്ട് ഭഗവാനടുത്ത് മാറ്റും എന്നാ പറയുക. അപ്പോൾ അവർ പക്ഷേ ഭഗവാനെ കുറ്റം പറയുകയല്ല ചെയ്യുക, ഭഗവാനോട് കൂടുതൽ എടുക്കുക ചെയ്യുക. അതാണ് പൂന്താനത്തിൻ്റെ ഉണ്ണി പോയപ്പം പൂന്താനം ഉടനെ എന്താ ചെയ്തേ? എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഉണ്ണികൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി, അങ്ങനെ പറയാനുള്ള മനസ്സുള്ളതുകൊണ്ടാണ് പൂന്താനത്തിനെ ഉടലോടെ ഭഗവാൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയത്. അതുപോലെ തന്നെ ഈ കുറൂരമ്മയും, കുറൂരമ്മയ്ക്ക് ഈ ലോകത്തിനോടാകെ ബന്ധനായിട്ട് വന്നിരുന്നത് ആ ഭർത്താവാണ്. ആ ഭർത്താവിനെ കൊണ്ടുപോയതോടെ കുറൂരമ്മ പൂർണ്ണമായിട്ടും കണ്ണൻ്റെതായി. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ പുറത്തുനിന്ന് വന്നപ്പം കണ്ണനോട് കൂടുതൽ അടുക്കാനുള്ള ഇടയായി അത്. അങ്ങനെ ഈ കണ്ണനോട് വർത്തമാനം പറയലും കണ്ണനെ ഊണ് കഴിപ്പിക്കലും ഉറക്കലും ഒക്കെ കണ്ടപ്പോൾ ഈ കുറൂരുള്ളത്തെ ബാക്കിയുള്ളവരൊക്കെ വിചാരിച്ചു ഇവർക്ക് ഭ്രാന്തായിരിക്കണു, ചെറുപ്പത്തിൽ വിധവയായതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഭ്രാന്തായിട്ടുണ്ടോ തോന്നുന്നുണ്ട്, നമുക്കൊക്കെ ഇവിടുന്ന് പോവുക, അവരിവിടെ താമസിച്ചോട്ടെ. വലിയ പറമ്പും ഒരു വലിയൊരു ഇല്ലവും ഒക്കെയാണ്. അവിടെ ഈ കുറൂരമ്മയെ ഒറ്റയ്ക്കാക്കിയിട്ട് ബാക്കി എല്ലാവരും അവിടുന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് പോയി. അവിടെ ഒരു ബാല്യക്കാരി കുറൂരമ്മയ്ക്ക് സഹായത്തിന് നിന്നിരുന്നു. ലക്ഷ്മി എന്നാണ് അവരുടെ പേര്. അവരുടെ ഒരു കുഞ്ഞ് കുട്ടിയുണ്ട്, മാധവൻ. ആ മാധവനെയും ഈ കണ്ണനെ പോലെ തന്നെയാണ് കുറൂരമ്മ വിചാരിച്ചിരുന്നത്. ഈ കണ്ണനെ എങ്ങനെ ലാളിക്കണോ അതുപോലെയൊക്കെ ആ മാധവനെയും ലാളിക്കും. മാധവന് കുറൂരമ്മയെ വലിയ ഇഷ്ടമാണ്.
അങ്ങനെ കുറൂരമ്മ ഇങ്ങനെ കണ്ണനെ ലാളിച്ചിട്ടും കണ്ണനെ നേദിച്ചിട്ടും കണ്ണന് എല്ലാം കണ്ണന് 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 അങ്ങനെ വിചാരിച്ച് കുറൂരമ്മയുടെ കാലം അങ്ങനെ കഴിഞ്ഞു. കുറേ പ്രായമായി, മുത്തശ്ശിയായി. അപ്പോഴും കണ്ണനുണ്ട് കൂടെ. കണ്ണൻ അതേ പ്രായം തന്നെയാണ്. കുറൂരമ്മയുടെ കണ്ണൻ ഒരിക്കലും പ്രായം കൂടി വരില്ല, വളരെ ചെറിയ കുട്ടി തന്നെയാണ്, കുഞ്ഞി കണ്ണൻ തന്നെയാണ് അപ്പോഴും. എപ്പോഴും കുറൂരമ്മയുടെ അടുത്ത് വികൃതി കാണിക്കണ കണ്ണൻ. ആ കണ്ണൻ കുറൂരമ്മയിട്ട് കഷ്ടപ്പെട്ടതിന് കൈ കണക്കൊന്നുമില്ല. കുറൂരമ്മ നേദിക്കാൻ വെച്ച പാത്രത്തിൽ വെള്ളം കോരി ഒഴിക്കും. അങ്ങനെ കുറൂരമ്മയ്ക്ക് കണ്ണനോട് ഇങ്ങനെ ഇങ്ങനെ കണ്ണന്റെ കാര്യം, യശോദമ്മ അങ്ങനെയായിരുന്നില്ലേ? യശോദമ്മയ്ക്ക് കണ്ണനെ പറ്റി കംപ്ലൈൻറ്റ് കേൾക്കാത്തൊരു ദിവസമില്ല, യശോദമ്മയുടെ അടുത്ത് കണ്ണൻ വികൃതി കാണിക്കാത്തൊരു ദിവസമില്ല. പക്ഷെ ഒരു ദിവസം കണ്ണനെങ്ങാനും മിണ്ടാതിരുന്നാൽ യശോദമ്മയുടെ സ്ഥിതി എന്താ? സഹിക്കാൻ പറ്റുമോ? അങ്ങനെ തന്നെയായിരുന്നു കുറൂരമ്മയും. ഒരു ദിവസം കണ്ണൻ വികൃതി കാണിക്കണില്ല, എവിടെയെങ്കിലും മിണ്ടാതിരിക്കുകയാണ് എന്ന് കുറൂരമ്മയ്ക്ക് തോന്നിക്കഴിഞ്ഞാൽ അന്ന് കുറൂരമ്മ ചോദിക്കും, എന്താ കണ്ണാ പറ്റിയേ, എന്തെങ്കിലും വയ്യായുണ്ടോ, എന്താ അപ്പം അങ്ങനെ, എന്താ ഒന്നും മിണ്ടണില്ലല്ലോ ഒന്ന്, എന്താ എന്നോട് പിണക്കാണോ, ഇങ്ങനെയൊക്കെ ചോദിച്ച് കണ്ണനെ വീണ്ടും വികൃതി കാണിപ്പിക്കും, എന്നിട്ട് ചീത്ത പറയും. ഇതാണ് കുറൂരമ്മയുടെ സ്വഭാവം. അപ്പോൾ ഇങ്ങനെ കണ്ണൻ കൂടെ ഉള്ളതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നാട്ടിലെ കുട്ടികളൊക്കെ എപ്പോഴും വന്ന് കളിക്കാം. വൃന്ദാവനത്തിലെ പോലെ തന്നെയാണ് ഗോപന്മാരെപ്പോഴും യശോദമ്മയുടെ വീടിന് മുറ്റത്തല്ലേ, കാരണം അവിടെ കണ്ണനുണ്ടേ. അതുപോലെ ഈ കുറൂരമ്മയുടെ മുറ്റത്ത് കണ്ണനുണ്ട് എന്നുള്ളത് കുറൂരമ്മയുടെ സങ്കല്പമാണ്. അപ്പോൾ ആ സങ്കല്പത്തിലെ കണ്ണൻ അവിടെയുള്ള കുട്ടികളെ മുഴുവനും അങ്ങോട്ട് വരുത്തും. എന്നിട്ട് അവിടെ കളിയാണ്. അപ്പോൾ ഈ മാധവനും ഉണ്ട് അവിടെ കളിക്കാൻ. അപ്പോൾ എല്ലാം കൂടി അവിടെ കളി, പൂരം. ഇവർക്കൊക്കെ അവിടെ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ ഒക്കെ എടുത്ത് കൊടുത്ത് പഴമോ ചക്കയോ മാങ്ങയോ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒക്കെ കൊടുത്ത് കുറൂരമ്മ ഇവരെയൊക്കെ അങ്ങോട്ട് സന്തോഷിപ്പിക്കും. അപ്പം എന്നും കുട്ടികളെ ഇങ്ങനെ സന്തോഷിപ്പിച്ച് ഈ കുട്ടികളുടെയൊക്കെ ഉള്ളിൽ കുറൂരമ്മ കാണുന്നത് ആ കുഞ്ഞികൃഷ്ണനെ തന്നെയാണ്. അങ്ങനെ കുറൂരമ്മയും കുഞ്ഞികൃഷ്ണനും കൂടി ഇങ്ങനെ കഴിയാണ്. ഇനി ബാക്കിയുള്ള കഥ നമുക്ക് അടുത്ത ദിവസമാവാം. ഇന്ന് ഇത്രയാവട്ടെ. അപ്പോൾ നാളെ നമുക്ക് കുറൂരമ്മയുടെ കുറച്ച് നല്ല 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 കഥകൾ. ഇന്നിപ്പോൾ കുറൂരമ്മ എങ്ങനെയാണ് കുഞ്ഞികൃഷ്ണന്റെ കൂടെ നടന്നിരുന്നേന്നും കുഞ്ഞികൃഷ്ണനെ കൊണ്ട് നടന്നിരുന്നേന്നും ഒക്കെ നമ്മൾ പറഞ്ഞു. ഇനി കുഞ്ഞികൃഷ്ണൻ കാണിക്കണ കുറച്ച് വികൃതികളുണ്ട്. കുഞ്ഞികൃഷ്ണൻ ശരിക്ക് ഒരു ഉണ്ണിയായിട്ട് അങ്ങോട്ട് വന്നു കുറൂരമ്മയുടെ മുമ്പിൽ. അങ്ങനെ കുഞ്ഞികൃഷ്ണൻ കുറച്ച് വികൃതി കാണിച്ചു തുടങ്ങി. ആ വികൃതികളെ പറ്റിയിട്ട് നമുക്ക് നാളെ പറയാം.
അപ്പോൾ ഇന്നത്തേക്കിത് മതി. അപ്പോൾ ഈ പറഞ്ഞത് ആ കണ്ണൻ്റെ പാദത്തിലും പരാശക്തിയായിട്ടുള്ള അമ്മയുടെ പാദത്തിലും സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി, നമസ്കാരം.
ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ.
JAI MATHA.